രണ്ടായിരത്തി അഞ്ചിൻ്റെ അവസാന കാലഘട്ടം, പിന്നെ രണ്ടായിരത്തി ആറിൻ്റെ തുടക്കം. ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറൻ ഭാഗം, അതായത് ദില്ലിയുമായി അതിർത്തി പങ്കിടുന്ന നോയിഡ, അവിടുത്തെ ഒരു ഗ്രാമമാണ് നിതാരി. ഗ്രാമത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ മുനിന്ദർ സിംഗ് പാദർ എന്ന ഒരു വ്യവസായിയായിരുന്നു. അയാൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. പേര് സുരേന്ദ്ര കോഹ്ലി. പ്രദേശത്തെ ആളുകൾക്ക്, പ്രത്യേകിച്ച് ചേരി നിവാസികൾക്ക് ഇരുവരോടും വലിയ ബഹുമാനം ഉണ്ടായിരുന്നു. ചേരിക്കരികിൽ ഒഴിഞ്ഞ പ്രദേശത്ത് ഉപയോഗശൂന്യമായ ഒരു കിണറും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കാലഘട്ടത്തിൽ ആ കിണറിൻ്റെ അരികിൽ പോയ പത്തൊൻപത് പേരെയാണ് കാണാതായത്. എല്ലാം ആ ചേരിയിലെ നിവാസികൾ. പോലീസ് അന്വേഷണം നടത്തി. ചേരിക്കരികിലെ അഴുക്കുചാലിൽ നിന്നും പത്തൊൻപത് തലയോട്ടികളും ഒടുവിൽ കണ്ടെത്തി. മരിച്ചതിൽ പന്ത്രണ്ട് പെൺകുട്ടികൾ, ഒരു യുവതി, ആറ് ആൺകുട്ടികൾ. അന്വേഷണം ചെന്നു നിന്നത് പാദറുടെ തൊഴിലാളിയായ കോലിയുടെ അടുത്തേക്കാണ്. അങ്ങനെ അയാൾ കുറ്റം സമ്മതിച്ചു. എല്ലാവരെയും ആ കിണറിൻ്റെ അരികിൽ നിന്നും താൻ തൻ്റെ യജമാനു വേണ്ടി തട്ടിക്കൊണ്ടുവന്നതാണെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. കൊണ്ടുവന്നവരെ താൻ എന്ത് ചെയ്തു എന്ന് പോലീസ് ചോദിച്ചു. ആദ്യം അവരെയൊക്കെ യജമാനൻ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് തനിക്ക് തന്നു. താനും അവരെ ഉപയോഗിച്ചു. ശേഷം എല്ലാവരെയും കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം മൃതശരീരം വെട്ടിഞ്ഞുറുക്കി. ചിലരുടെ ശരീരഭാഗങ്ങളൊക്കെ താൻ പാകം ചെയ്ത് കഴിക്കുകയും ചെയ്തു. രാജ്യം ഞെട്ടി. നിതാരി കൂട്ടക്കൊലക്കേസ്. Walk With R Shyam മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ കേസിനെക്കുറിച്ച് വിവരിക്കുന്നതിന് മുമ്പ് ആദ്യം പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സുരേന്ദ്ര കോഹ്ലിയെ അവസാന കേസിലും ഇന്ന് സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കി. അയാൾ പൂർണ്ണമായും മോചിതനായിരിക്കുന്നു. ഇനി കേസിൻ്റെ നാൾവഴിയിലേക്ക് വരാം. രണ്ടായിരത്തി ആറ് ജനുവരിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ കിണറിൻ്റെ അരികിൽ നിന്നും ജ്യോതി എന്ന പത്ത് വയസ്സുകാരിയെയും രചന എന്ന എട്ട് വയസ്സുകാരിയെയും കാണാതായി. അതിനു മുമ്പ് പതിനേഴ് പേരെ അതേ കിണറിൻ്റെ അരികിൽ നിന്നും കാണാതായിരുന്നു. കിണറിൻ്റെ അരികിൽ ഒരു പ്രേതമുണ്ടെന്നും ആ പ്രേതബാധയാണ് ഈ തിരോധാനത്തിനെല്ലാം കാരണം എന്നുമായിരുന്നു ചേരി നിവാസികൾ വിശ്വസിച്ചിരുന്നത്. പലരും ആ കിണറിനെ അതുകൊണ്ട് തന്നെ ഭയപ്പെട്ടിരുന്നു. എന്നാൽ അവസാനം കാണാതായ ജ്യോതിയുടെയും അതുപോലെ തന്നെ രചനയുടെയും പിതാക്കന്മാർ ഈ കഥ വിശ്വസിക്കാൻ തയ്യാറായില്ല. അവരുടെ പേര് ജിബുലാൽ അതുപോലെ തന്നെ പപ്പുലാൽ എന്നിവരായിരുന്നു. അവർ തങ്ങളുടെ മക്കളെ കാണാനില്ല എന്ന പരാതിയുമായി പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവരുടെ സംശയം പാദറിനെയും കോലിയെയുമായിരുന്നു. കാരണം ഈ കോലി പല സമയത്തും ഈ പറയുന്ന കിണറിൻ്റെ അരികിൽ ചുറ്റിത്തിരിയുന്നത് ഈ രണ്ടുപേരും കണ്ടിട്ടുണ്ടായിരുന്നു.
അവരത് പോലീസിനോട് പറഞ്ഞു. എന്നാൽ വലിയ വ്യവസായിയായിട്ടുള്ള പാദറിനെതിരെ നടപടിയെടുക്കാൻ അന്ന് പോലീസ് തയ്യാറായില്ല. ഒടുവിൽ കുട്ടികളുടെ മാതാപിതാക്കൾ പൊതുപ്രവർത്തകനായ എസ് സി മിശ്രയോട് സഹായം തേടി. ദീർഘകാലം മിശ്രയുടെ സഹായത്തോടെ ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തി ഒൻപതിന് ഈ പാദറിൻ്റെ ബംഗ്ലാവിന് അരികിലുള്ള അഴുക്കുചാലിൽ നിന്നും രാവിലെ ഒൻപതരയ്ക്ക് മൃതശരീരങ്ങളുടെ ഭാഗങ്ങൾ കിട്ടിത്തുടങ്ങി. പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു അന്നത്തെ അവിടുത്തെ കാഴ്ച. ഒന്നിനു പുറമെ ഒന്നായി പത്തൊൻപത് പേരുടെ ശരീരഭാഗങ്ങൾ ഓടയിൽ നിന്നും പൊങ്ങി വന്നു. മരിച്ചതിൽ ഒരാൾ മാത്രമായിരുന്നു പ്രായപൂർത്തിയായത്. അത് പാദറിൻ്റെ വീട്ടിലെ ജോലിക്കാരിയായിട്ടുള്ള പായൽ എന്ന യുവതിയായിരുന്നു. മറ്റുള്ളവരുടെ കൊലപാതകം ഈ പാദറിൻ്റെ വീട്ടിൽ വെച്ച് നടക്കുന്നത് ഈ യുവതി കണ്ടിരുന്നു. ഇവർ പുറത്തുപോയി ചേരി നിവാസികളോട് ഈ കൊലപാതകത്തെക്കുറിച്ച് പറയുമോ എന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പായലിനെ വകവരുത്തിയത്. കേസ് വലിയ വിവാദമായി. കുട്ടികളുടെ തിരോധാനത്തിൽ അന്വേഷണം നടത്താത്ത ലോക്കൽ പോലീസിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. വലിയ പ്രതിഷേധമുണ്ടായി. പോലീസിനെ വരെ ആക്രമിച്ചു. അന്നത്തെ യു പി സർക്കാർ അങ്ങനെ പ്രതിരോധത്തിലായി. മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂട്ട നടപടിയെടുത്തു. കേസ് കേന്ദ്ര സർക്കാർ സി ബി ഐക്ക് വിട്ടു. നിതാരി കൂട്ടക്കൊലക്കേസിൽ വിചാരണ നടന്നത് ഗാസിയാബാദിലെ പ്രത്യേക കോടതിയിലായിരുന്നു. അഞ്ച് കേസുകളിൽ സുരേന്ദ്ര കോലിക്ക് വധശിക്ഷ വിധിച്ചു. പതിനൊന്നെണ്ണത്തിൽ ജീവപര്യന്തവും. പാദറിനുമുണ്ടായിരുന്നു വധശിക്ഷ. വിധി നടപ്പാക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോലി രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചു. പക്ഷേ അന്നത്തെ രാഷ്ട്രപതി പ്രണാബ് മുഖർജി അത് തള്ളിക്കളഞ്ഞു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് കോലിയെ തൂക്കിലേറ്റാൻ വേണ്ടി അലഹബാദ് ജയിലിൽ കയറൊരുങ്ങി. എന്നാൽ അതിന് ഏതാനും ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ എട്ടിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് സുപ്രീം കോടതിയിലെ അന്നത്തെ ജസ്റ്റിസായിട്ടുള്ള എച്ച് എൽ ദത്തു അത് തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ച് വധശിക്ഷയും ജീവപര്യന്തമായി കുറച്ചു കൊടുത്തു. എന്നാൽ കോലിക്കെതിരായിട്ടുള്ള ഒരു കേസിൽ സർക്കാരിൻ്റെ ഹർജി പരിഗണിച്ച ശേഷം കോടതി വധശിക്ഷ ശരിവച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കേസിൽ വധശിക്ഷ ശരിവച്ചത്. പിന്നീട് ആ കേസും ജീവപര്യന്തമായി കുറച്ചു കൊടുത്തു. ഈ കേസിലാണ് തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജസ്റ്റിസ് ബി ആർ ഗവായി അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ ബെഞ്ച് സുരേന്ദ്ര കോലിയെ ഇന്ന് കുറ്റവിമുക്തനാക്കിയത്. യഥാർത്ഥത്തിൽ ഈ കേസിൽ ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അലംഭാവം വ്യക്തമായിരുന്നു. അത് കേസിനെ ബാധിച്ചു. ഏത് കേസിലും ഒരു സുവർണ മണിക്കൂറുണ്ട്.
ആ സമയത്ത് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇടപെട്ടാൽ മാത്രമേ കോടതിയിൽ ആ കേസിനെ പിടിച്ചുകൊണ്ട് പോകാനും അത് അതിനൊരു അന്തിമ വിധി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുകയുള്ളൂ. ആ രണ്ട് കുട്ടികളുടെ പിതാക്കന്മാർ പരാതിയുമായി എത്തിയപ്പോൾ അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസിനെ കാര്യമായി പരിഗണിച്ചിരുന്നെങ്കിൽ ഈ കേസ് ഈ വിധം അട്ടിമറിക്കില്ലായിരുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.